ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ നന്മ വരണമെങ്കിൽ, ഇപ്പൊ പാകിസ്ഥാൻ ഡെമോക്രസിയാ, ഇടയ്ക്കിടയ്ക്ക് പട്ടാളം, ഇടയ്ക്കിടയ്ക്ക് ഡെമോക്രസി. ഡെമോക്രസി ഉള്ളപ്പോഴും അവിടെ പ്രശ്നങ്ങൾ, അടിയും പിടിയും ബഹളമൊക്കെ. ഈ കേരളത്തിലും ഡെമോക്രസി അത്ര നല്ലതൊന്നുമല്ല. ഒരു ഡെമോക്രസി നന്നായി വരണമെങ്കിൽ ആദ്യം നന്നാകേണ്ടത് അവിടുത്തെ ജനങ്ങൾ. ഈ ഡെമോക്രസി കുറെ വർഷങ്ങളായിട്ട് ലോകം മുഴുവനുള്ളതാണ്. ഇന്ത്യയിൽ നയൻറ്റീൻ ഫിഫ്റ്റി നയൻ ഫിഫ്റ്റി വണ്ണിലാണ് അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയത്. അന്നാണ് ഈ വോട്ടിങ്ങും ഇതെല്ലാം കോൺസ്റ്റിറ്റ്യൂഷൻ വന്നത്. ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയണത് വോട്ട് ചെയ്യണമെങ്കിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. ലോകം മുഴുവൻ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തത്. നമുക്ക് മുമ്പ് ഡെമോക്രാറ്റിക് ആയ കൺട്രീസ് ഒക്കെ പതിനെട്ട് ഫിക്സ് ചെയ്തു, നമ്മളും പതിനെട്ട് ഫിക്സ് ചെയ്തു. പക്വതയുള്ളവർ വോട്ട് ചെയ്താൽ മതി, പക്വത ഇല്ലാത്തവർ വോട്ട് ചെയ്യണ്ട. പക്വത എന്ന് പറഞ്ഞാൽ ശാരീരിക പക്വത അല്ല, മാനസിക പക്വത. അതായത് ബുദ്ധി, വിവേകം, സംസ്ഥാനത്തിന്റെ നന്മ, ജാതി മത ഭേദമന്യേ ഒരു ലിസ്റ്റ് ഓഫ് കാൻഡിഡേറ്റ്സിന് നല്ലത് നോക്കി തിരഞ്ഞെടുക്കാനുള്ള കഴിവ്, ലോക വിവരം, ഈ സംസ്ഥാനത്തിന് വേണ്ടത് എന്താണ് വേണ്ടാത്തത് എന്താണ് എന്ന ധാരണ, ഇതൊക്കെയാണ് നമ്മൾ വിവേകം പക്വത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.